നടൻ ബിജുമേനോൻ അകപ്പെട്ട ഒരു പ്രണയകഥ പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തനിക്ക് അറിയാവുന്നതിൽ വളരെ ശുദ്ധനും നിഷ്കളങ്കനും ആരെയും ഉപദ്രവിക്കാത്ത ഒരു വ്യക്തിയുമാണ് ബിജുമേനോൻ എന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. എന്നാൽ ബിജുമേനോൻ അബദ്ധത്തിൽ ഒരു പ്രണയക്കുടുക്കിൽ ചെന്ന് ചാടിയെന്നും അതിൽ നിന്ന് ബിജുമേനോനെ രക്ഷിച്ചത് നിർമ്മാതാവ് സുരേഷ് കുമാർ ആണെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അന്ന് ആ പ്രശ്നത്തിൽ താനും ഇടപെട്ടിരുന്നു. അദ്ദേഹം പറയുന്നു, ആ സംഭവം ഇങ്ങനെയാണ്. ആ സമയത്ത് ബിജുമേനോൻ വിവാഹിതനായിരുന്നില്ല. ഒരിക്കൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് കേരളത്തിലെ അതിശക്തയായ ഒരു വനിതാ MLA Biju മേനോനെ പരിചയപ്പെടാനിടയായി. ബിജുമേനോൻ ആ സമയത്ത് കരിയറിൽ തിളങ്ങി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പരിപാടി കഴിഞ്ഞപ്പോൾ വനിതാ MLA ചെന്ന് ബിജു മേനോനെ കണ്ട് പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. അതിനുശേഷം അവർ അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. MLA ആയതുകൊണ്ട് മറ്റും ബിജുമേനോൻ ആദ്യമൊക്കെ കോൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. പതുക്കെ കോളിംഗ് രാത്രിയിലേക്ക് മാറി. സമയമില്ല, തിരക്കാണ്, അതുകൊണ്ടാണ് രാത്രി വിളിക്കുന്നത് എന്നൊക്കെയാണ് അവർ ആദ്യം പറഞ്ഞിരുന്നത്. അന്ന് ഭരണത്തിലിരിക്കുന്ന അതിശക്തിയായ ഒരു MLA ആണവർ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവരുടെ കോൾ സ്റ്റോപ്പ് ചെയ്യാൻ ബിജു മേനോന് കഴിഞ്ഞതുമില്ല. അസമയത്ത് 10 മണിക്കും 11 മണിക്കും 12 മണിക്ക് ശേഷവുമൊക്കെ അവർ വിളി ആരംഭിച്ചു. ബിജു മേനോനോട് അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ സൈസ് ചോദിക്കുക, അദ്ദേഹത്തിന് തൻ്റെ സഹായികൾ മുഖാന്തരം ഷർട്ടുകൾ എത്തിച്ചു നൽകുക. ബിജുമേനോൻ ആകെ അന്തം വിട്ട അവസ്ഥയിലായിരുന്നു. പതുക്കെ പതുക്കെ അവർക്ക് ബിജു മേനോനോട് വാസവദത്തയ്ക്ക് ഉപഗുപ്തനോട് തോന്നിയ പോലെ ഒരു പ്രണയമായി മാറി. ബിജു മേനോനെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് അവർ മാറി. ഒരു ദിവസം ബിജു മേനോനും കൂട്ടുകാരും സംവിധായകരും നിർമ്മാതാവ് സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളുമൊത്ത് സിലോണിൽ ക്രിക്കറ്റ് കളി കാണാൻ പോകാൻ തീരുമാനിച്ചു. ബിജുമേനോൻ കടുത്ത ക്രിക്കറ്റ് കളി ഭ്രാന്തനാണ്. ക്രിക്കറ്റ് കളി കാണാൻ പോകുന്ന കാര്യം അറിഞ്ഞപ്പോൾ വനിതാ MLA Biju മേനോനോട് ഒരു കാരണവശാലും പോകരുത് എന്ന് നിർബന്ധം പറഞ്ഞു. കാരണം അത്രയും ദിവസം അവർക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് അന്തമിട്ട ബിജുമേനോൻ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ എന്ന രീതിയിലായി. തനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, സുഹൃത്തുക്കളെല്ലാം കൂടെയുണ്ട്, താൻ പോകുമെന്ന് കട്ടായം പറഞ്ഞതോടെ അവരുടെ രീതി മാറി. ഭീഷണിയുടെ സ്വരത്തിലേക്ക് വന്നു. കോൺഗ്രസിലെ കരുത്തനായ നേതാവിനെ പോലും തറപറ്റിച്ച ആളാണ് താനെന്നും തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി പോയാൽ അതിൻ്റെ അനുഭവം വേറെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇതൊന്നും കൂട്ടാക്കാതെ ബിജുമേനോൻ കൂട്ടുകാർക്കൊപ്പം സിലോണിലേക്ക് ക്രിക്കറ്റ് കളി കാണാൻ പോയി. അപ്പോഴാണ് ഒരു ദിവസം നിർമ്മാതാവ് സുരേഷ് കുമാർ തന്നെ വിളിച്ചിട്ട് ഈ വനിതാ MLA Biju Menon നാട്ടിലെത്തുമ്പോൾ ഒരു കള്ളക്കേസിൽ കുടുക്കാനുള്ള പദ്ധതി ഉണ്ടെന്ന വിവരം തന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഇടയ്ക്ക് കേരളത്തിൽ ഒരു സ്ത്രീയുടെ മരണമുണ്ടായിരുന്നു. അതിലെന്തോ സിനിമാക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തയും ഉണ്ടായിരുന്നു. ആ ഒരു കേസിൽ ബിജു മേനോനെ ഉൾപ്പെടുത്താനായിരുന്നു അവരുടെ പദ്ധതി. സുരേഷ് കുമാറിനെയൊക്കെ നാട്ടിലുള്ള ചില പോലീസുകാർ വിളിച്ചു പറഞ്ഞു ബിജു മേനോനെ ഒരു കള്ളക്കേസിൽ കുടുക്കാനാണ് MLAയുടെ പദ്ധതിയെന്ന്.
അപ്പോൾ ഇനി എയർപോർട്ടിൽ വല്ലോം വരുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ പദ്ധതിയുണ്ടോ എന്നറിയാനാണ് തന്നെ സുരേഷ് കുമാർ വിളിച്ചത്. താൻ ചില ബന്ധങ്ങൾ വഴി അന്വേഷിച്ചപ്പോൾ എയർപോർട്ടിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലായി. അതിനുശേഷം ബിജു മേനോനും സംഘവും നാട്ടിലെത്തി. എന്നിട്ട് സുരേഷ് കുമാർ ഈ MLA നേരിട്ട് കാണാനായി അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവർ വളരെ സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിജു മേനോനെ കുടുക്കാനുള്ള തന്ത്രങ്ങളാണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലായി. അവരോടൊന്നും സംസാരിക്കാതെ തിരിച്ച് സുരേഷ് കുമാർ ബിജു മേനോനെയും കൂട്ടി നേരെ പോയത് ലീഡർ K കരുണാകരൻ്റെ മകൾ പത്മജയുടെ അടുത്തേക്കാണ്. പത്മജയുടെ അടുത്ത് ചെന്ന് എല്ലാ വിവരങ്ങളും സുരേഷ് കുമാർ അവരോട് പറഞ്ഞു. അപ്പോൾ തന്നെ പത്മജ ഫോണെടുത്ത് ആ വനിതാ MLA വിളിച്ച് അതിരൂക്ഷമായ ഭാഷയിൽ വഴക്കു പറഞ്ഞു. എന്നിട്ട് സുരേഷ് കുമാറിനോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പൊയ്ക്കൊള്ളൂ, ഇനി അവൾ ഒരു ശല്യത്തിനും വരില്ല എന്ന്. അങ്ങനെയാണ് ആ പ്രശ്നത്തിൽ നിന്നും ബിജു മേനോൻ രക്ഷപ്പെട്ടത് എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. എന്നാൽ ആരാണ് ആ വനിതാ MLA എന്ന് അദ്ദേഹം പറഞ്ഞില്ല.